വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില ശത്രുബാധാ ദോഷങ്ങൾ അനുഭവിക്കുന്ന ചില വ്യക്തികൾക്ക് ശക്തമായിരിക്കുന്നത് ആഭിചാര പ്രവൃത്തികളും അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ഇന്നും പിടികിട്ടാത്ത പോലുള്ള തരം അനുഭവങ്ങളാണ് അവർക്ക് ഫീൽ ചെയ്യുക. അവർക്കൊരു തരം പൊടി ശരീരത്തിലേക്ക് ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കും. അത് എങ്ങനെയാ വരണത്, എവിടുന്നാ വരണമെന്ന് അറിയില്ല. അതവിടെ വന്ന് വീണ് കഴിഞ്ഞാൽ ശരീരത്തിലൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കുക. എന്നിട്ട് ആകെ ചൊറിച്ചിലുണ്ടാകും, അരിച്ചിലും ചൊറിച്ചിലും, ഭയങ്കര ഗംഭീര ചൊറിച്ചിലായിരിക്കും. അപ്പം ഇത് ഇങ്ങനെ അവർ പുറത്ത് കിടക്കായാലും അകത്ത് കിടക്കായാലും ഈ മണ്ണ് അല്ലെങ്കിൽ പൊടി വന്നിട്ട് ഇങ്ങനെ മേത്ത് വീണുകൊണ്ടിരിക്കും. അത് വീണ് കുറേ കഴിയുമ്പോൾ അവർ നോക്കുമ്പോൾ കാണാം അവർ എവിടെ വീണ് കഴിഞ്ഞാൽ അവിടെയൊക്കെ മണ്ണായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാകും, മണ്ണായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ പറയേണ്ടതായിട്ടുണ്ട്. അവർ അനുഭവമുള്ളവർ, അവർക്ക് ശരീരത്തിലേക്ക് വന്നിട്ടെങ്കിൽ മണ്ണിങ്ങനെ പൊടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എന്ന് വേറെ ആർക്കും അറിയില്ല, വേറെ ആർക്കും കാണൂല. അപ്പം അത് ഞാനറിയാൻ കാരണം വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ കുറച്ച് എതിർ ടീമായിട്ട് അവർ നല്ല സ്നേഹത്തോടു കൂടി ഇരുന്നിരുന്ന ആളുകളായിരുന്നു. അവർ ഒരു സമയത്ത് ആ സ്നേഹം ഉണ്ടായിരുന്ന അതിൽ നിന്ന് മാറി ഉഗ്രം വൈരാഗ്യങ്ങളായി. വൈരാഗ്യങ്ങൾ തന്നെയല്ല, അവർ തമ്മിൽ തമ്മിൽ നേരിട്ട് തല്ലാനായിട്ട് തുടങ്ങി. നേരിട്ട് തല്ലുക, അതും വലിയ വലിയ മടികളോ വടിയൊക്കെ എടുത്തിട്ട് അടിക്കുന്ന ആ തരത്തിലായി. അതായത് ഒരു ദയ എന്നുള്ളൊരു സംഭവം മനസ്സിലില്ലാത്ത അത്രയും വൈരാഗ്യത്തിലേക്ക് എത്തപ്പെട്ടു അവരുടേതായ രണ്ടു പേരുടെയും പ്രവൃത്തികൾ. അപ്പൊ അവർക്ക് സ്പോട്ടിൽ വെച്ച് കൊന്നു കളഞ്ഞാലും കുഴപ്പമില്ല, ആ രൂപത്തിലാണ് അവരുടെ മൈൻഡ്. അങ്ങനെ ഞാൻ പറയുന്ന വ്യക്തിയുടെ, ഇങ്ങനെ ഈ അരിച്ചിലും ചൊറിച്ചിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന ആ വ്യക്തിയുടെ എതിർ ടീം അവിചാരിതമായിട്ട് ഒരു രാത്രി ഒരു 12 1 മണിക്ക് ഇവരുടെ വീട്ടിൽ വന്നിട്ട് പെടുക. അതിൻ്റെ സീരിയസ് മനസ്സിലാക്കാനാണ് അത്രയും വ്യക്തമായിട്ട് പറയുന്നത്. അപ്പൊ ഇവരുടെ വീട്ടിൽ വന്ന് പെട്ട് നോക്കുമ്പോൾ ഇവർക്കറിയാം ഇദ്ദേഹം അവിടെ വരുന്നുണ്ട് എന്നുള്ളത്. അത് വരാൻ പാടില്ല എന്നിട്ട് പലതവണ വിലക്കിയിട്ടുള്ളതാണ്. അത് മറികടന്നുകൊണ്ടാണ് ഇവിടെ എല്ലാവരും കബളിപ്പിച്ചിട്ട് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പൂട്ടാനുള്ള പ്ലാനുകൾ ചെയ്തു.
അത് അദ്ദേഹം അറിയുന്നില്ല. അപ്പൊ ദിവസങ്ങളോളം ഇദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുക. കാരണം അവൻ വരുന്ന സമയത്ത് ഇവര് ചിലപ്പോൾ ഉറക്കത്തിലായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവരിയ്ക്കുന്ന ഭാഗത്തായിരിക്കില്ല. അങ്ങനെ അങ്ങനെ കുറേ നാളുകൾ അവനെ വല വിരിച്ചിരുന്ന ആ സമയത്താണ് ഇവര് ഇരിക്കുന്ന ഭാഗത്ത് വന്ന് വരുന്നത്, വീഴുന്നത്. വീഴാന്ന് പറഞ്ഞാൽ അവൻ വന്ന് പെട്ടു. വന്ന് പെട്ട വശം അവനെല്ലാവരും കൂടി പിടിച്ചു. പിടിച്ച് വള്ളി അതുപോലെ മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കെട്ടി അടിച്ച് തമ്പറാക്കി അവനെ അടിച്ച് നാശാക്കി. അടിച്ച് നാശാക്കിയിട്ട് അവൻ അവൻ്റെ ജീവന് വേണ്ടി കൈയെടുത്ത് കരയാണ്. തൊഴുതിട്ട് എല്ലാവരും കാല് പിടിച്ചിട്ട് കരയുക, അവൻ്റെ ജീവൻ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കരച്ചിലും പിരിച്ചിലൊക്കെ നോക്കുമ്പോൾ ഇത് കുറച്ച് വീട്ടുകാരല്ലാതെ വേറെ ആരും അറിയണില്ല. കാരണം ആ പരിസരത്ത് പിന്നെ അങ്ങനെ വീടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ടോ ഇവരുടെ തറവാട്ടിലെ ഒരുത്ത കൊണ്ടോ എന്താന്ന് പറഞ്ഞാൽ കൊന്നില്ല ഇവര്. അങ്ങനെ പിന്നെ അവര് വെള്ളം ചോദിക്കുന്നു, തരി വെള്ളം ഇറക്കാനായിട്ട്, ഇനി ഞാൻ മരിച്ചോട്ടെ എന്നുള്ളതായാലും. അങ്ങനെ പോയിട്ട് വീണ്ടും അടിച്ച് തമ്പറാക്കി, കയ്യും കാലും ഒക്കെ നുറുങ്ങി. അവനെ അവൻ്റെ ഇഷ്ടത്തിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ തല്ലും വഴക്ക് അതിലവസാനിച്ചു. ഒന്ന് സ്വന്തം ഇഷ്ടത്തിന് ഒന്ന് സ്വന്തം സൗകര്യത്തിന് ഒന്ന് എണീക്കണ്ടേ നമ്മുടെ ഒരു ആവശ്യത്തിന്, അത് പറ്റാത്ത തരത്തിലാക്കി. അത് കഴിഞ്ഞ് വന്ന് അവിടുന്ന് പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആയി നാണക്കേടുമായി അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ അങ്ങോട്ട് അവിടെ കണ്ടു അങ്ങോട്ട് പിടിച്ചു. അവനൊന്ന് എഴുന്നേറ്റ് അവൻ്റെ ശരീരത്തിൽ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ശരീരത്തിൽ പറ്റിയിട്ടുള്ളതായ രോഗാവസ്ഥകളൊക്കെ ചെറിയൊരു സമാധാനം വന്നതിന് ശേഷം പിന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങി പണി കൊണ്ട് പണി കൊടുത്തു. അതിനുശേഷം ഈ തല്ലിയിട്ടുണ്ടായിരുന്ന ആളുകൾക്ക് മൊത്തം ഭ്രാന്തായി പോയി, മൊത്തം ഭ്രാന്തായി. അപ്പൊ അതിലത്തെ ഒരാൾക്കാണ് ഞാൻ ഈ പറയുന്നത്, ഈ പൊടി മേത്ത് വന്ന് വീഴുക. ആ പൊടി വന്ന് വീഴുന്നത് എങ്ങനെയാന്ന് ആലോചിക്കണം. വീടൊക്കെ അടച്ചിട്ടിട്ടിട്ട് ഒരു പഴുത് പോലും ഉണ്ടാവില്ല. ശ്വാസം വിടാൻ പോലും അല്ലെങ്കിൽ എയർ പോകാൻ പറ്റാത്ത തരത്തിലുള്ള ആ രീതിയിലാക്കി വെച്ചിട്ടാണ് കിടക്കുക. കിടക്കുന്നതോ രണ്ടോ മൂന്നോ ഷർട്ടിട്ട് അല്ലെങ്കിൽ പായ കൊണ്ട് പുതച്ച് അങ്ങനെ ആ രൂപത്തിലൊക്കെ എടുക്കുക. ഒരു കാരണവശാലും ആ സംഭവം വരാൻ പാടില്ല എന്നിട്ട്. പക്ഷെ അയാളുടെ മേത്ത് ആ സാധനം വന്ന് വീഴും. ആ സാധനം മേത്ത് വന്ന് വീഴുക മാത്രമല്ല, ഇതെങ്ങനെ വീഴണു എന്ന് കാണാനില്ല. അപ്പൊ ഇയാൾക്ക് കാണുന്നത് എന്താ വെച്ചാൽ, ഇയാൾക്ക് കാണുന്നുണ്ട്, വ്യക്തികളെ കാണുന്നുണ്ട്. ഇയാൾക്ക് കാണുന്നെന്ന് പറഞ്ഞാൽ ഇയാളുടെ സഹോദരങ്ങളെ ആണ് ഇദ്ദേഹത്തിന്റെ കണ്ണിൽ കാണുന്നത്.
ആ പ്രവൃത്തിയുടെയും അവരനുഭവിക്കുന്നതിൻ്റെയും കാഠിന്യം മനസ്സിലാക്കണം. കണ്ട? അപ്പൊ ഈ വ്യക്തിനെ തിരിച്ച് അവരുടെ ആളുകളെ തന്നെ കൈകാര്യം ചെയ്യുന്ന ആ റൂട്ടിലേക്ക് എത്തി കഥ. അപ്പൊ ഇവർക്ക് തോന്നണ് ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ് കൊണ്ടുവന്നിട്ടിടുന്നത്. ആ സാധനം വന്ന് വീണ് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് നിന്നിട്ട് അങ്ങോട്ട് നിന്ന് കുളിക്കുക, ഡ്രസ്സൊന്നും ഇടാൻ പറ്റാണ്ടായി. കാരണം ശരീരത്തിൽ ഒട്ടിയിട്ടും ചൊറിഞ്ഞിട്ടും കടിച്ചിട്ടും മാന്തി മാന്തി ശരീരമൊക്കെ പൊളിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം 24 മണിക്കൂർ നിന്ന് കുളിക്കുന്ന ഒരാളായി. 24 മണിക്കൂർ ഒരു മനുഷ്യൻ കുളിക്കൂ. അങ്ങനെ ആയി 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 ഇദ്ദേഹത്തിന്റെ ഭ്രാന്താണ് എന്നുള്ളത് മൊത്തം പറയിപ്പിച്ചു. തന്നെയല്ല, ഇദ്ദേഹം പറയണത്, നീയല്ലേ നേരത്തെ കൊണ്ടുവന്നിട്ടത്, ഞാൻ കണ്ടു, നിന്നെ സ്ഥലത്ത് വെച്ചിട്ടല്ലേ അവിടുന്ന് ഓടി പോണ ഞാൻ കണ്ടു, നിന്റെ വീട്ടിലേക്ക് വന്നില്ലേ എന്ന് പറയാ. അവനടിക്കുക, അവനടിക്കുമ്പോൾ അവൻ തിരിച്ചടിക്കുക, തിരിച്ചടിക്കുക. അപ്പൊ ഒരു വലിയൊരു പടക്കം, മാല പടക്കം ചിലവരൊക്കെ കയ്യിൽ പിടിച്ചിട്ട് കത്തിക്കും. അത് അവനവന്റെ ശരീരത്തിൽ കെട്ടി വെച്ചിട്ട് കത്തിക്കുന്ന വെച്ചിട്ടുള്ളൊരു അവസ്ഥയ്ക്ക് ആ രൂപത്തിലായി, ആ രൂപത്തിലേക്കാക്കി. അങ്ങനെ ഇദ്ദേഹം പറയുന്നതാല്, നീയാണ് ഇട്ടിട്ടുള്ളത്, ഞാൻ കണ്ടു, നീ കാഞ്ഞി ചെയ്യണം ഞാൻ കണ്ടു, ഞാൻ നിന്നെ കൊന്നു കളയും, ഇനി നാളെ മേലാക്കിയതുപോലെ ആയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി അവിടെ ചെന്ന് കിടന്ന് ഇതേപോലെ തന്നെ 2-3 ഷർട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ ഇട്ട് ഒക്കെ ചിലർ ചില സമയത്ത് ഈ പരമ്പ് എന്ന് പറയും, പരമ്പ് ഈ മുള കൊണ്ട് ഓട കൊണ്ടൊക്കെ ഉണ്ടാക്കണതാണ്, നെല്ല് ഉണക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു പഴയ കാലത്ത്. അതുകൊണ്ടൊക്കെ മൂടിയിട്ട് കിടക്കുമ്പോഴും ഈ സാധനം മേത്തേക്ക് വന്നിട്ട് വീഴുക. മേത്തേക്ക് വന്നിട്ട് വീഴുമ്പോഴേക്കിനും മാന്തി ഒടുങ്ങി. ഈ ബ്ലൗസൊക്കെ ഊരിയിട്ട് ഷർട്ടൊക്കെ ഊരിയിട്ട് മാന്തലും എന്നൊക്കെ. അങ്ങനെ ഈ വ്യക്തിയുടെ പേരിൽ പോയിട്ട് കേസ് കൊടുക്കുകയായി സ്റ്റേഷനിൽ പോയിട്ട്. ഇയാൾ എന്നെ കൊല്ലാനായിട്ട് എന്നെ മരിന്റെ വീട്ടിൽ കൊണ്ടുവരണം ഞാൻ കണ്ടു. ആരും ആ വ്യക്തിയല്ല, ഇദ്ദേഹത്തിന്റെ ആളുകൾ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ പോലീസ് വരികയാണ്. എന്താ സംഭവം ചോദിക്കുമ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഈ സ്ഥലത്ത് തന്നെ ആയിട്ടില്ല. അങ്ങനെ പറഞ്ഞ് ഇയാൾക്ക് കാണണോ ഇവരാണ് ഇടുന്നതെന്ന്. അപ്പൊ അത് അങ്ങനെ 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 ആയിട്ട് അതൊരു നിത്യഭ്രാന്ത് ആയി. ശരീരമൊക്കെ മാന്തി മാന്തി പൊള്ളിച്ചൊടുങ്ങി പൊള്ളിച്ചൊടുങ്ങി. അത്രയധികം ദുരിതം അവരനുഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇത് ഓരോ കിറ്റിൽ ഓരോ കവറിൽ ആക്കി വെച്ചിട്ട് ഈ മണ്ണും പൊടിയൊക്കെ അത് വീണ് കാണുന്ന ശരീരത്തിൽ ഇങ്ങനെ ഒട്ടി പിടിക്കുക എന്ന് പറയുന്നത്. ആ ചൊറിച്ചിലും ഈ ഒട്ടിൽ ആ ചുട്ടുനീറ്റും ഒക്കെ മാറ്റാനാണ് കുളിക്കുന്ന പൈപ്പിൻ്റെ അടുത്ത് നിന്നിട്ട്. അപ്പൊ അതിനെ കൃത്യമായിട്ടുള്ളതായ ഈ പണികളും അതേപോലെ തന്നെ ശക്തമായ ചില പ്രേതദോഷങ്ങളും കൂടി ചേർന്നാണ് ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് താമസിക്കുന്ന സ്ഥലത്ത് വീട് വെക്കുമ്പോൾ ആ ഒരു തറ വാങ്ങുന്ന സമയത്താണ് ഒരു കുഴി ബോഡി വെച്ചിട്ടുണ്ടായിരുന്ന കുഴി കാണുകയും അതിലത്തെ ആസ്തിയൊക്കെ തകിട്ട് പൊടിയായിട്ട് അങ്ങനത്തെ ഒരു രൂപത്തിൽ. അപ്പൊ അതിന് ശേഷമൊക്കെയാണ് ഇനിയിപ്പോൾ ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമായി. അപ്പൊ ഇതുപോലെ പല ആളുകളും വന്ന് പറയേണ്ടായിട്ടുണ്ട്. ഞാൻ അറിഞ്ഞത് കുറച്ച്, അറിയാത്ത ഒരുപാടുണ്ട്. അപ്പോ ഇതുപോലെ വേറൊരു വ്യക്തിയും എന്നോട് പറയുക, കഥ പറയുക, എൻ്റെ ശരീരത്തിൽ എൻ്റെ മാതിരി തരം പൊടികൾ വന്ന് വീഴുക. അത് കേട്ടപ്പോഴാണ് മറ്റതൊക്കെ മനസ്സിലായത്, ആ ശരി അവർ പറഞ്ഞു നുണയല്ല, ഇതേപോലെ നടക്കൂലേ എന്നുള്ളത്. അപ്പൊ ഈ പൊടിയെ വന്ന് വീണ് കഴിഞ്ഞാൽ ഇവിടെയും പെശകാണ്, വഴക്കുണ്ടാക്കുകയാണ്, എല്ലാവരുമായിട്ട് അലമ്പുണ്ടാക്കുക. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതും ഈ ശക്തമായിരിക്കുന്ന പ്രവൃത്തികളെ കൊണ്ടാണ്. അപ്പൊ പ്രവർത്തിക്കാരൻ അതിൻ്റെ ഭൂതം ഭാവിയൊന്നും അവൻ അന്വേഷിക്കില്ല, അവനെ പൈസ കിട്ടിയാൽ മതി. വന്ന് പറയുന്ന ആളുടെ ആ വാക്കിന് ആണ് അവൻ വില കൊടുക്കുന്നത്. ആ വന്ന് പറയുന്ന ആളുടെ വാക്കിന് വില ബഹുമാനിക്കുന്നു, മുഖവിലയ്ക്ക് എടുക്കണു, അവൻ പറയുന്ന പൈസ കൊടുക്കണു, ആ പൈസ കൊണ്ട് അവൻ്റെ മക്കൾക്ക് അരി സാധനങ്ങൾ മേടിക്കണു, അവൻ്റെ സമ്പാദ്യത്തിലേക്ക് ആക്കണു. പക്ഷെ ഇതൊന്നും പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലാവും എന്നുള്ളത് അദ്ദേഹം വിചാരിക്കുന്നില്ല. കാരണം ഒരുത്തിനെ കൊല്ലാക്കൊല ചെയ്യാനുള്ള കാര്യമാണ് ചെയ്തു കൊടുത്തഴിക്കുന്നത്. അപ്പൊ അത് അവൻ പറയുന്ന പോലെ തന്നെ അവിടെ എന്താണ് കോഴീനെ അറുത്തിട്ടാണോ ആടിനെ അറുത്തിട്ടാണോ പോത്തിനെ അറുത്തിട്ടാണോ എന്തൊക്കെയോ ചെയ്തിട്ടുള്ളത്, ഏതെല്ലാം തരത്തിലാണ് പ്രവർത്തനം ചെയ്ത് കൊണ്ടുവച്ചിട്ടുള്ളത്. അത് ഇവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ അത് അങ്ങനെ അതിന് സ്റ്റോപ്പില്ല, ആ സ്റ്റോപ്പില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതെന്താണ് ഏതാണ് കൃത്യമായിട്ട് നോക്കി അറിഞ്ഞതിന് ശേഷം മാത്രം പരിഹാരങ്ങൾ ചെയ്ത് അതിനെ രക്ഷപ്പെടാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ തല്ലുകൂടി വഴക്കൂടിയിട്ട് ആ ജീവിതം അല്ല കുടുംബങ്ങളെ നശിക്കും. ഇപ്പൊ ശരീരത്തിൽ എന്തെങ്കിലും ചൊറിച്ചിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടാകും, അലർജിയുടെ ആയിരിക്കാം. പക്ഷെ ഈ മണ്ണ് വന്ന് വീഴുന്നത് എന്താ? ഈ മണ്ണ് അല്ലെങ്കിൽ പൊടി ആളുടെ ശരീരത്തിൽ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആൾക്ക് ചൊറിച്ചിലുണ്ടാവുന്നത്. ആ ചൊറിച്ചിലുണ്ടാകുമ്പോഴാണ് ഇവര് ബഹളം ഉണ്ടാക്കുന്നത്. ആ ചൊറിച്ചിലുണ്ടാവുമ്പോൾ ഈ പൊടി ഇട്ടിട്ടുള്ളത് ആരാണെന്നുള്ളത് ഞാൻ പറയണ എൻ്റെ അനിയൻ തന്നെയാണ്. ഇതും അവിടെ ഉണ്ട്, ഞാൻ അവിടെ കണ്ടു, ഞാൻ നീ ആ ഇട്ടിട്ട് ഓടണ ഞാൻ കണ്ടു, നീ വല്ല വർത്താനം പറയണ്ടെന്ന് പറയുമ്പോൾ ഓടി വന്ന് അടിക്കുകയാണ്. ഈ പറയുന്ന വ്യക്തിനെ ഞാൻ ആരിനെ കുറ്റപ്പെടുത്തി ഞാൻ വന്നിട്ട് അടിച്ച് തമ്പുറാക്കുക. കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ അയാൾ കള്ളനാവുക. അങ്ങനെ അടി കിട്ടി അടി കിട്ടി അടി കിട്ടി ഇത് ചാവാതും ചത്തിട്ടും ചാവാതും ചത്തിട്ടും ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് ഇതേപോലെ 2-3 പേരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ വീട്ടിൽ കിടന്നു കഴിഞ്ഞാല് ഇതേപോലെ ആരോ വരണു, അല്ലെങ്കിൽ വാതിലടച്ചിട്ടാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പൊടി വന്ന് ചേരണു. അത് എയറോളൊക്കെ അടച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. കാരണം ഒരു തരി പോലും വരാൻ പാടില്ല എന്ന്, എങ്കിലും വരണു.
അങ്ങനെ അപ്പോൾ ഈ ചാത്തൻ്റെ ഒക്കെ ദോഷങ്ങൾ വന്ന ശക്തമായിട്ടുള്ള ഇതാണ് വന്നിട്ടുള്ളത്. ഒരിക്കൽ ഒരു ചാത്തൻ്റെ ദോഷങ്ങൾ വരാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഞാൻ കർമ്മ മേഖലയിലേക്ക് വരുന്ന സമയത്ത്, ഇപ്പൊ കർമ്മ മേഖലയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അത് എന്നാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ അച്ചാച്ചന്മാരായിട്ട് അങ്ങനെ തുടർന്ന് വരണതാ. അച്ചാച്ചൻ, മുത്തച്ഛൻ, അച്ചാച്ചൻ, അച്ഛൻ, ചെറിയച്ഛൻ, വല്യച്ഛൻ, അങ്ങനെ എല്ലാവരും കർമ്മികളായിട്ട് വരണത്. അപ്പൊ അത് അവരെ ഈ പ്രയാണത്തിൽ എപ്പോഴോ നമ്മളതിൽ കയറി കൂടി അങ്ങനെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ കർമ്മം ചെയ്യുന്ന ആളുകളായിട്ട്, ആ കർമ്മം ചെയ്യുന്ന ആളുകളായിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായി നോക്കുമ്പോൾ അന്ന് ഞാൻ അത്ര ഇതായിട്ടില്ല, ഇന്ന് ചെയ്യുന്ന പോലെ കർമ്മങ്ങൾ ചെയ്യുന്ന പോലെ ഒന്നും അന്ന് ആയിട്ടില്ല. പക്ഷെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ എഴുന്നേൽക്കാൻ പാടില്ല, തല പൊക്കരുത് എന്നുള്ള സങ്കല്പത്തോടു കൂടി ചെയ്തു വിട്ടിരിക്കുന്ന ഒരു ബാധാദോഷത്തിന്റെ ഭാഗമായിട്ട്, കാരണം ആ ബാധാദോഷത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സംഭവം നേരിട്ട് അനുഭവപ്പെടുക. ആ ഒരു അനുഭവപ്പെടുന്നതിനെ അതിനെ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ അത് ഇന്ന സ്ഥലത്തു നിന്നാണ് ഇന്നതാണെന്ന് അറിഞ്ഞു. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു, പിന്നെ അത് വരാണ്ട് ആക്കി. അതിനുള്ള ദുരിതങ്ങൾ എന്താ വെച്ചാൽ അവരനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ കിടക്കണ്, അകത്ത് റൂമിൽ കിടക്കണ്. കിടക്കുമ്പോൾ വാതിലൊക്കെ അടച്ചിട്ടിട്ട് കിടക്കണ്, ജനൽവാതിലൊക്കെ അടച്ചിട്ടുണ്ട്, ജനലിൻ്റെ അടുത്തല്ല കിടക്കണ, കുറച്ച് നീങ്ങിയിട്ടായിരുന്നു. പക്ഷെ ഞാനൊന്ന് മയങ്ങി, ഉറക്കം കഴിഞ്ഞൊരു 11, 12, 1 മണിക്ക് ആ സമയത്ത് എണീറ്റിട്ട് വീണ്ടും കണ്ണൊന്ന് അടഞ്ഞു വരുന്ന സമയത്താണ് എൻ്റെ മുഖത്തേക്ക് ഈ പോത്ത് ഇങ്ങനെ നോക്കണത്. പോത്ത് നോക്കുക എന്ന് പറഞ്ഞാൽ, പോത്തിന് നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നോക്കാൻ പറ്റില്ല. കാരണം ആൾ പുറത്താണ്, നിങ്ങളുടെ വെച്ചാൽ തന്നെ പുറത്താ. പക്ഷെ എനിക്ക് കാണുന്നത് എൻ്റെ മുഖത്തിന് നേരെയാണ്. അതിൻ്റെ കണ്ണിങ്ങനെ കാണുക, വലിയ കണ്ണ്, ചോരച്ചിട്ടുള്ള കണ്ണ്. അപ്പൊ ആള് അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കണ്ണിൻ്റെ നേരെയാ. ഇത് വന്നിട്ട് 2-3 തവണ എന്നെ കണ്ടു. അപ്പൊ അത് എന്താ നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് ഒരു പോത്തിന്റെ തലയെന്ന് മനസ്സിലായത്. അതിനുശേഷം അതിനെ നമ്മൾ നോക്കി അറിഞ്ഞു, കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളോ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലതൊക്കെ നമ്മൾ വിചാരിക്കും, നമ്മളിപ്പോ ചാത്തൻ, ഇപ്പൊ ആരോ ഈ അയ്യപ്പന്റെ കേസ് പറഞ്ഞപ്പോ പറഞ്ഞു അയ്യപ്പൻ കാനനവാസനാണ്, കാനനവാസന കാട്ടിലത്തെ ഒരു ദൈവമാണ് ആ കാനനവാസ അയ്യപ്പ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോ പൊന്നുകൊണ്ട് ക്ഷേത്രമൊക്കെ പൊതിഞ്ഞപ്പോ പൊന്നമ്പലവാസനായി.
അപ്പോൾ അതിന്റെ പ്രാധാന്യം ഈ പൊന്നുകൊണ്ട് സ്വർണം കൊണ്ട് മൂടിയിൽ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് ആദ്യമുള്ളതിന്റെ പ്രാധാന്യം. അപ്പൊ ആ കാനനവാസന് അതിന്റെതായൊരു ഐതിഹ്യം ഉണ്ടായിരുന്നു, അതിന്റെ ഒരു സംഗതികളുണ്ടായിരുന്നു. അത് മാറി സാമ്പത്തികം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളറിയണത് ഇപ്പോൾ ചാത്തൻ, കുട്ടിച്ചാത്തൻ, വിഷ്ണുമായ ചാത്തൻ അറിയുമ്പോൾ 10 കുറേ 400 കൊച്ചു 10 കുറേ 390 അല്ലെങ്കിൽ 10 കുറേ 400 കൊച്ചു കുട്ടിച്ചാത്തന്മാര്. അങ്ങനെ ചാത്തൻ ചാത്തൻ കുട്ടിച്ചാത്തൻ പറഞ്ഞിരുന്ന് പിന്നെ നമ്മൾ സംബോധന ചെയ്തിട്ട് ഉണ്ണിയിൽ കൂടിയാണ് അത് പ്രസംഗിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഒന്നുകൂടി ഒരു നല്ല ഇതിലാക്കാൻ ശ്രമിച്ചാലും ആ ചാത്തൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ദേവതകളുടെ തനി സ്വരൂപങ്ങൾ അവർക്ക് കാണിക്കാനുള്ള ഒരു കഴിവും പ്രാപ്തി അവർക്കുണ്ട്. ആ ദേവന്റെ തനി സ്വരൂപം എന്താണ്? ഇപ്പൊ നമ്മള് പറയുന്ന പറഞ്ഞാല് അതിനെ വർണ്ണിച്ച് എഴുതിയതും വർണ്ണിച്ചത് ആ വർണ്ണന കൊണ്ടാണ് അതിന്റെ രൂപം എന്നതാന്ന് മനസ്സിലാവേണ്ടത്. പക്ഷെ ചാത്തൻ എന്നുള്ളത് പറയണത് അത് ആർക്കും കാണാൻ പറ്റാത്തൊരു സാധനമാണ്. ഇപ്പൊ ദേവീനെ ഭദ്രകാളീനെ എന്ന് പറഞ്ഞാൽ വിവരിക്കുന്നു പറഞ്ഞാൽ ആകാശത്തോളം തരത്തിലുള്ളതായ ഒരു വലിയ കുന്നുപോലുള്ള മുല, അതേപോലെ തന്നെ ആകാശം ഭൂമിയും തൊട്ടിട്ടുള്ളത്, അതേപോലെ തന്നെ കറുത്ത രൂപം, അല്ലെങ്കിൽ അങ്ങനൊക്കെ വർണ്ണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കാളീനെ കാണുന്നത് എന്താ? വളരെയധികം മനോഹരമായിട്ടുള്ളതായ പലതരത്തിലുള്ള കാളിമാര്, പലതരത്തിലുള്ളതായ കാളിമാര് ആ പെയിന്റിങ്ങിന്റെ കലാവിരുതോട് കൂടിയിട്ട്. അപ്പോ പറഞ്ഞു വരുന്നതിന്റെ ഇതിലേ ഒരാള് പൂജയ്ക്ക് വന്നിട്ടുണ്ടായിരുന്ന ആൾക്ക് നല്ല നേരത്തെ പറഞ്ഞു വന്നതിന്റെ ഒക്കെ ഏകദേശം ഒരു ഇത് വരും. അദ്ദേഹം പറയാ, അദ്ദേഹത്തിന് വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഏതൊരു ചെറിയ കേസിൽ പെട്ടു. ആ ചെറിയ കേസ് എന്ന് പറഞ്ഞാൽ വലിയ കേസായി. വലിയ കേസ് എന്ന് പറഞ്ഞാൽ അത്രയധികം നാണക്കേടും ബുദ്ധിമുട്ടും പരസ്പരം ഉണ്ടാക്കുന്ന അവസ്ഥയും. അപ്പൊ ഇദ്ദേഹം അത് സാരമായിട്ട് വിചാരിച്ച് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ എതിർ ടീമുകൾ നല്ല പണി ഇവനെ കൊടുത്തു. ഇവനെ കൊടുത്തു നോക്കുമ്പോൾ ഇവൻ ഉറക്കത്തിലിരുന്നിട്ട് ചാടലും ഓടലും അങ്ങനെ ഇതായി. അങ്ങനെ ഇവന്റെ സമനില തെറ്റി. ഇദ്ദേഹം തിരിച്ച് ആരോടൊന്നും ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ലൊന്നുമില്ല. ചില ആളുകൾ ഇവനെ കെണിയിൽ കുടുക്കിയിട്ടുള്ളതായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പിന്നെ ഇദ്ദേഹം പ്രയത്നിച്ചു. പക്ഷെ അത് മറ്റുള്ള ആളുകൾക്ക് വീണ്ടും ബുദ്ധിമുട്ടായിട്ട് നോക്കുമ്പോൾ അവർ പിന്നീട് പ്രവർത്തികളെ ചെയ്തിട്ടു. ആ പ്രവർത്തികൾ ചെയ്തിട്ടതും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ദോഷങ്ങളായിട്ട് വളരെയധികം മാനസികമായിട്ട് ഇയാൾ തകർന്നു പോയി. ഭാര്യയും ഇവരൊക്കെ ആയിട്ട് തകർന്നു, വീട്ടുകാരായിട്ട് വിട്ടു, കൂട്ടുകാരായിട്ട് വിട്ടു. അങ്ങനത്തെ ഒരു ഒരു എന്താണ് ഒരു തൃശങ്കൂര് പെട്ടുള്ളൊരവസ്ഥ. അയാൾ നല്ല സുന്ദരമായിട്ട് സാമ്പത്തികം എല്ലാ പരമായിട്ട് ജീവിച്ചിരുന്ന നല്ല കൂട്ടുകാരുടെ മുന്നിലൊക്കെ നല്ല സ്നേഹിതൻ ആയിട്ട് നടന്നിരുന്ന എല്ലാവരും പിരിഞ്ഞു. ഒരാൾക്കും അദ്ദേഹത്തിനെ കണ്ടുകൂടാ.
അപ്പൊ അദ്ദേഹത്തെ പറഞ്ഞു വന്നത്, ഇദ്ദേഹം പറയാണ് ഇയാൾക്ക് വേഗം പോണം അവിടെ നിന്ന് എന്ന് തോന്നുക. എവിടേക്ക് പോകണം, എന്ത് പോകണം, ഏത് സ്ഥലം എന്ന് ഇയാൾക്കറിയില്ല. ഇയാൾ ബൈക്ക് മേലെ കയറിയിരുന്നു, ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. ഇയാൾക്ക് ഇയാളുടെ ശരിക്കുള്ള ഓർമ്മ ഇയാൾക്കില്ല. ഇയാളങ്ങനെ ചെന്ന് ഏതോ ഒരു കടലോരത്ത് ചെന്ന് കിടന്നു. അവിടെ ചെന്ന് കടന്നു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പെട്ടെന്ന് കഴുത്തങ്ങ് നിവർന്നു പോയി എന്ന് പറയാം. നിവർന്നു പോയി. അതിൽ കിടക്കുക, ഒരു മരത്തിന്റെ മീതെ അങ്ങനെ കിടക്കുക. ആ കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്ന് ഒരു പുകച്ചുരുളല്ല എന്ന് പറയുന്നത്, പുകച്ചുരുളൽ അങ്ങനെ കണ്ടിരുന്നു. അവിടുന്ന് പേടിച്ചു ആള്. ആ പേടിച്ചിട്ടുണ്ടായിരുന്നത് ഒരുപാട് സ്ഥലത്ത് പോയി, പക്ഷെ ഇയാൾക്ക് അതിന് സുഖമായില്ല. ഇയാൾ വന്നെങ്കിലും ശരി ഇപ്പോഴും ഇതിനെക്കുറിച്ച് നോക്കി പോയി നല്ലത് വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടാ. അപ്പൊ ഇദ്ദേഹത്തിന്റെ രാശി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ പറഞ്ഞു, ഇദ്ദേഹത്തിന് എനിക്കിങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് എന്ന്, ആര് നിൽക്കണ മാതിരിയൊക്കെ അങ്ങനെ എന്തോ പറഞ്ഞു വന്നു. അപ്പൊ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ എന്താ ഇതിനെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്ത് നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്, ഏതാ തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹം പറയണത് ഇന്നമാതിരി സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നൊരു കാര്യം ചെയ്യും, എന്നാൽ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ആ രൂപം കണ്ട അല്ലെങ്കിൽ ആ പുകച്ചുരുളിൽ കണ്ട ആ സ്ഥലത്തേക്ക് നമുക്ക് പോകണം, അതെന്താണെന്ന് അറിയണം, നമുക്ക് അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞു. അപ്പോ ഇദ്ദേഹം പറഞ്ഞു ശരി. ആളാളിങ്ങനെ കസേരയിലിരിക്കുകയാണ്, ഞാൻ മുന്നിൽ രാശി നോക്കുന്നുണ്ട്, എൻ്റെ മുന്നിൽ അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് കൃത്യമായിട്ട് വരട്ടെ, അല്ലെങ്കിൽ അത് കാണാനുള്ളൊരു ഇതുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും മന്ത്രങ്ങളൊക്കെ ചൊല്ലി. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ചെന്നിരുന്ന സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആദ്യം എത്താൻ പറ്റുന്നില്ല, പിന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അവിടെ കിടന്നു. ആദ്യം കിടന്നിരുന്ന പോലെ തന്നെ ഒരു മരത്തിൻ്റെ മീതെ കിടന്നു. അപ്പോൾ എനിക്കിതാ ഒരു സാധനം അങ്ങനെ നിൽക്കണമാതിരി തോന്നുന്നു. പക്ഷെ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, കാണാനുമില്ല, ആകെ ഒരു ഇരുട്ടാണെന്ന് പറഞ്ഞു. എന്നാ ഇരുട്ടിനെ മാറ്റിയിട്ട് അത് മാത്രം, അതിനെ മാത്രം ബേസ് ചെയ്തിട്ട് അതെന്താണ് നോക്കുക, ആരാണത്. അവിടുന്നാണ് ഈ കൂടുതൽ അയാൾ പേടിച്ചിട്ടുള്ളത്. അതിന് ശേഷമാണ് ഇവൻ ആകെ തമ്പൂറായിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു, പുകച്ചുരുളിൻ്റെ ഉള്ളില് ഇതാ എനിക്കൊരു കറുത്തിട്ട് രൂപം കാണുന്നുണ്ട്, അതിൻ്റെ കൊമ്പുണ്ട് എന്ന് പറഞ്ഞു. കൊമ്പുണ്ട്, കറുത്തിട്ടുള്ള രൂപ. അപ്പോ അത് എന്താണ്, ആരാണ്, എന്താണ് എന്നുള്ളത് പറയട്ടെ, ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അത് പിന്നെ ഒന്നും കൂടി ആ ട്രാക്കിലേക്ക് വിടാനായിട്ട് നമ്മൾ മന്ത്രങ്ങൾ ചെല്ലുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നമാരി ഇന്നമാരി എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവൻ കണ്ണടച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ചാത്തനാണ് എന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. ഈ സാധനം പറഞ്ഞ ചാത്തനാണ് ഞാൻ എന്ന് അങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ കേട്ടിട്ടുള്ള ചാത്തൻ, നമ്മൾ കണ്ടിട്ടുള്ള ചാത്തൻ വേറെയാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ഇതെന്ത് ചാത്തനാ? അതൊന്നുകൂടി കൃത്യമായിട്ട് അറിയാം, എന്താണ് അതിന്റെ സ്വരൂപം, എന്താണ് രൂപം, എന്താണ്. അങ്ങനെ പറഞ്ഞു. ഇപ്പൊ അതിനെ കാണാനില്ല, ഇപ്പൊ ഒന്നും കാണാനില്ല എനിക്ക് എന്ന് പറഞ്ഞു. ഇപ്പൊ ബ്ലാങ്ക്, അപ്പൊ ഒന്നും കാണാനില്ല. അപ്പൊ പറഞ്ഞു വന്നത് സാക്ഷാലുള്ള സംഭവം വേറെയായിരിക്കും. നമ്മൾ ചിത്രീകരിച്ചിട്ട് അതിനെ നമ്മളൊരു കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് ഇന്നതായിരിക്കും ഇന്നതായിരിക്കുന്നു അങ്ങനെ വർണ്ണങ്ങൾ കൊടുത്തുണ്ടാക്കുന്ന കാര്യങ്ങളാണ് മിക്കവാറും ഉണ്ടാവുക. പല കാര്യങ്ങളും അങ്ങനെയാണ്. സത്യം വേറെ എവിടെയൊക്കെ ഉണ്ടാവുക. ഇപ്പോ പലരും പറയുന്ന സത്യം എന്താണ്, ചെരുപ്പിട്ട് വരുമ്പോഴേക്കിനും നുണ ലോകം ചുറ്റി വന്നിട്ടുണ്ടാവുന്നു. അപ്പൊ നല്ല കാര്യം അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നേ അല്ല ഏറ്റവും മുന്നേ എല്ലാവരും അറിഞ്ഞിരിക്കും. അത് ഈ വ്യക്തി അറിയില്ല, നമ്മളറിയില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത് ചാത്തൻ, അപ്പൊ അദ്ദേഹത്തിന്റെ രൂപം, അദ്ദേഹത്തിന്റെ സ്വഭാവം, അദ്ദേഹത്തിന്റെ ശക്തി എന്താണെന്ന് ഒരാൾക്കും അറിയില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് പണി പണിയായിട്ട് വന്നാൽ ആ പണിയുടെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ആളുകൾക്ക്. റൂം അടച്ചു കിടന്നാലും ഇങ്ങനെ പൊടി വന്നിട്ട് ഇങ്ങനെ വെതറി മയത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ മഞ്ഞ് വീഴുന്നത് പോലെ അല്ലെങ്കിൽ ഐസ് വീഴുന്ന പോലെ, ഐസ് മഴ അതൊക്കെ വീഴുമ്പോൾ നമ്മൾ അകലം നോക്കുമ്പോൾ എന്തെങ്ങനെ വീണുകൊണ്ടിരിക്കുക. അപ്പൊ അതേപോലെ തന്നെ സംഭവമാണ് അദ്ദേഹത്തിന് വീണുകൊണ്ടിരിക്കുന്നത്. ദാ വീണുകൊണ്ടിരിക്കണു, ദാ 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 ദാ. പക്ഷെ ഇതാന്ന് പറഞ്ഞ് ഇയാൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ ആളുകൾ മറ്റാളുകൾ കാണുന്നില്ല. അപ്പൊ ഇങ്ങനെ ഈ കോപ്പറേറ്റ് കാണിക്കുന്ന സമയത്ത് അവരുടെ വിചാരം ഇവനെ ഭ്രാന്ത് തന്നെയാണ്, ഇവനെ ഭ്രാന്താശുപത്രി കൊണ്ടിടാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല എന്ന് അങ്ങനെ വിചാരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ചാത്തൻ്റെതായും അതേപോലെ തന്നെ മറ്റ് ബാധാമുഹൂർത്തങ്ങളുടെയും ഒക്കെ ദോഷങ്ങൾ വന്ന് ചാത്തന്റെ മാത്രമല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ ചാത്തനെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരും സ്വന്തമല്ല ചാത്തൻ, ദൈവം ആരും സ്വന്തമല്ല. ഈ ചാത്തനോ കരിങ്കുട്ടിയോ ചൊവ്വയോ കാളിയോ മലവായോ കരിനീലമ്മ അതൊക്കെ ഓരോരുത്തരും ആ ശക്തിനെ ഓരോ കുടുംബക്കാരും അവരുടെ മുതുമുത്തച്ഛന്മാര് ആ ഉപാസന അതിൻ്റെ ഒരു ശക്തിയുടെ അംശം കൊണ്ട് വെച്ചിട്ട് അവരാചരിക്കുന്നതാണ്, അല്ലാണ്ട് ആരും സ്വന്തമല്ല. അപ്പൊ അങ്ങനെ അപ്പൊ അത് ഈ ആളുകള് ദ്രോഹിക്കില്ല എന്ന് പറയാൻ പറ്റില്ല, രക്ഷിക്കുക മാത്രം ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, ഇനി രക്ഷിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊക്കെ അതിനെ ഞാൻ പറഞ്ഞ നേരത്തെ വർണ്ണന കൊടുത്ത് ഓരോരുത്തർക്ക് ആ സ്വരൂപത്തിലാക്കിയിട്ടുണ്ട്. ഓരോരുത്തരും മന്ത്രങ്ങള് ഇന്ന രൂപത്തിൽ കയ്യിൽ ഇന്നമാര്, കാലിൽ ഇന്നമാര്, ചിലമ്പ് അല്ലെങ്കിൽ അത് ഇത് ഡ്രസ്സുകൾ, അങ്ങനെ ഓരോ ദേവീദേവന്മാരിനും കൊടുത്തിട്ടുള്ള വർണ്ണനകൾ കൊണ്ട് ഇന്നതാണ് അതിന്റെ സ്വരൂപം, ഇന്നതായിരിക്കും അതിന്റെ മുഖം. ഇന്നൊരാളൊരു ദേവീന്റെ പടം വരയ്ക്കുമ്പോൾ നാളെ അതിൽ നന്നായിട്ട് ദേവീന്റെ പടം വരയ്ക്കും, അല്ല ചാത്തന്റെ പടത്തിൽ വരയ്ക്കും. അത് അവന്റെ ഇഷ്ടം അനുസരിച്ചാണ്. കാരണം ഏകദേശം ഒരു സ്വരൂപം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, പിന്നെ അതും കൂടെ അങ്ങോട്ട് പിടിക്കാം. അപ്പൊ നമ്മളറിയാത്ത സ്വരൂപമാവും ഈ ശക്തി പവർ ഏറ്റവും കൂടുതലുള്ളതായ സംഗതികൾ. അപ്പൊ അതിനെ കള്ളും ചാരായം കോഴിയും കുരുതിയൊക്കെ വെച്ച് അതിനെ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് പന്തം തിരിയും തിരിയാക്കോലും അതേപോലെ തന്നെ അങ്ങനെ കൊടുത്ത്, അതേപോലെ തന്നെ വെച്ചിറച്ചി പച്ചിറച്ചി ചുട്ടിറച്ചി ഇതൊക്കെ വെച്ചിട്ട് ചാരായം എന്നൊക്കെ വെച്ച് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവൻ ശരിക്ക് രാക്ഷസീയ ശക്തിയാണ് അവനിൽ വളരുന്നത്. അപ്പൊ അവര് ഏതൊരു എതിർ ടീമിനെയാണോ നശിപ്പിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്, അത് ശരിക്കും ആ സ്പോട്ടിൽ പോയിട്ട് അവർ കാട്ടിയിട്ട് വരും. നമ്മൾ അങ്ങനല്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇവര് കണ്ടവരെ മേത്തേക്ക് വന്നിരുന്നതായ ഈ സംഭവം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കിടക്കുന്ന സമയത്ത് ഈ ചെമ്മരും ഇതൊക്കെ മാറിയിട്ട് പക്ഷെ എനിക്ക് കണ്ണനെ കാണുള്ളൂ, ഇങ്ങനെ തിരിഞ്ഞിട്ട് നോക്കണത്, ഇങ്ങനെ നോക്കണത് എനിക്ക് കാണാണ്ട്. പക്ഷെ ആ അദ്ദേഹത്തിന്റെ തലയാണ് ഇതിൽ കാണുന്നത്. ചെമ്മരി എവിടെയാ നിൽക്കണത് ഒരു കാരണവശാലും നമുക്ക് കാണാൻ പറ്റില്ല. വാതിൽ തുറന്നല്ലാണ്ടോ അല്ലെങ്കിൽ ചെമ്മരുമ പൊത്തുണ്ടെങ്കിലോ ആ കാഴ്ച നമ്മൾ കാണാൻ പറ്റുള്ളൂ. പക്ഷെ അദ്ദേഹം നമ്മൾ എത്തിച്ചു നോക്കുക. അപ്പൊ അതൊക്കെ അദ്ദേഹത്തിന്റെ ശക്തിയാണ്, അദ്ദേഹത്തിന്റെ ആ വാഹനത്തിന്റെ ഒക്കെ ശക്തി കൊണ്ടാണ് നമ്മൾ അങ്ങനെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അത് നമ്മൾ പൂർവികരായിട്ട് തന്നെ നമ്മുടെ വീടിന്റെ അകത്ത് വെച്ച് പൂജിക്കുന്നതുകൊണ്ട് നമ്മുടെ റൂമിന്റെ അടുത്ത് അല്ലെങ്കിൽ അത് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ പോലും കണ്ട് വളർന്നുകൊണ്ട് നമുക്കതിന് പേടിയില്ല, പലർക്കും പേടിയില്ല. അപ്പൊ ചാത്തൻ അല്ലെങ്കിൽ ഇവരൊക്കെ നമ്മൾ ഒപ്പിരുന്ന് കളിക്കുന്നു, ഒപ്പിരുന്ന് വളരുന്നു, അല്ലെങ്കിൽ തലമുറകളായിട്ട് അതിനെ നമ്മൾ വളരെ നല്ല രൂപത്തിൽ അതിന്റെ കഥകൾ കേട്ട് നല്ല രൂപത്തിൽ നല്ല അത് ചെയ്യുന്ന അതാണ് എന്നുള്ള അത് കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാരണം നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അതിന്റെ മുന്നിലത്തെ തലമുറ പേടിപ്പിച്ചിട്ടുള്ള ഒരു തലമുറ ഉണ്ടായിരുന്നു. അന്ന് എന്നും പേടിച്ചിട്ട് മാറി നിൽക്കൽ തന്നെയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ബാധാദോഷങ്ങൾ ഇങ്ങനെയൊക്കെ വരണ പല ആളുകൾക്കും ഇതേപോലെ തന്നെ ദുരിതങ്ങളുള്ളവരുണ്ട്. അപ്പൊ ചാത്തന്റെ ഇത്തരം ദോഷങ്ങളോ ബാധാ ഉപദ്രവങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിനെ നോക്കി അറിഞ്ഞ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അതും പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചിലവരൊക്കെ ചെയ്തു പോകലന്നെ ഉണ്ടാവുള്ളൂ, പരിഹാരം ഉണ്ടാവില്ല. അത് ഏത് തരത്തിൽ അതിനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളത് അറിഞ്ഞ് എന്നിട്ട് കർമ്മം ചെയ്ത് മാറ്റുക. അങ്ങനെ കർമ്മം ചെയ്ത് മാറ്റുമ്പോൾ നല്ല അവസ്ഥകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചിലവർ അതോടുകൂടിയിട്ട് തന്നെ പോവും, ചെയ്തിട്ടും കാര്യമില്ല അതുപോലെ. അപ്പൊ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ അവരുടെ വീട്ടിലും ധർമ്മദൈവങ്ങളും ഈ വ്യക്തിക്ക് എന്ത് ദോഷം വരണമെങ്കിൽ ആ ധർമ്മദൈവാദികളെ ആദ്യം പൂട്ടിയിട്ടുണ്ടാവും. കാരണം അവരുള്ളിടത്തോളം ഇവർക്ക് കയറി വരാൻ പറ്റില്ല. അപ്പോൾ ആ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ കയറി വരിക. അപ്പോൾ ഇവരെ രക്ഷിക്കുന്നതിന്റെ ഇവരെ നന്നാക്കുന്നതിന്റെ ഒപ്പം തന്നെ അവരുടെ ധർമ്മദൈവാദികളുടേതായും ചൈതന്യത്തെ വർദ്ധിപ്പിക്കുക. കാരണം ആ ദൈവത്തിന്റെ പവർ പോകണമെങ്കിൽ മുന്നേ തന്നെ പല കാര്യങ്ങളെ കൊണ്ട് പല നാശനഷ്ടങ്ങളായിട്ട് അല്ലെങ്കിൽ ദുരിതങ്ങളായിട്ടിരിക്കുന്നുണ്ടാവുക. അതെന്നൊക്കെ നോക്കി അറിഞ്ഞ് വരുമ്പോൾ ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ, നല്ല ദേഹരക്ഷകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റാത്ത സ്ഥലത്താണോ നമ്മൾ ഇരിക്കണത്, ഇരിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഇരിക്കുന്നത് കൊണ്ടാണോ ഇതിന്റെ ശക്തി കൂടുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനോട് വെല്ലുവിളിക്കാതെ അവിടെ മാറിപ്പോവുക. ഈ സ്ഥലം അടിച്ചോട്ടയ്ക്കുക, അതിൽ യാതൊരു ദയാദാക്ഷിണ്യം കാണിക്കണ്ട.
അല്ലെങ്കിൽ ഇന്ന് ഞാൻ ആണെങ്കിൽ നാളെ വേറെ ആൾ വന്നിരിക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന അനുഭവം ഇതാവും. അപ്പം നമ്മൾ അനുഭവിച്ചു, നമ്മുടെ വേദന തന്നെയാണ് അതുണ്ടാവുക. അത് മനസ്സിലാക്കിക്കൊണ്ടെന്നുള്ള വീട് അല്ലെങ്കിൽ പരിസരം നശിപ്പിക്കുക. പൊളിച്ച് വീടാണെങ്കിൽ വീടിൻ്റെ ഉള്ളിലെ പ്രശ്നം വെച്ചെങ്കിൽ അപ്പൊ പലർക്കും എന്തെങ്കിലും നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് കൊടുത്താലും ശരിയാവണല്ലോ എന്ന് പറയുന്നവരെന്താ വെച്ചാൽ അവരിയ്ക്കുന്ന വീട് അതിഘോരമായിട്ടുള്ളതായി ഇതേപോലെ ഉപദ്രവങ്ങളുള്ളത്, ശവങ്ങൾ മറവ് ചെയ്തിട്ടുള്ളത്, പ്രേതത്തിന്റെ അല്ല മറ്റേ നാഗത്തിന്റെ ഒക്കെ ഉള്ളത്, അതേപോലെ തന്നെ ദുരിതങ്ങൾ അല്ലെങ്കിൽ ദേവസാന്നിധ്യങ്ങൾ ക്ഷേത്രങ്ങളുണ്ടായിരുന്ന ഭാഗങ്ങൾ, ആ ഇതിലൊക്കെയാണ് അവർ വീട് വന്നു വെച്ചെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഭേദാവില്ല. സമാധാനം ഉണ്ടായി എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ അത് കുറച്ച് കഴിഞ്ഞ് വീണ്ടും പഴയ പോലെ ആവും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് നോക്കിയറിയാം, കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ രോഗങ്ങളായിട്ട് ഇതുകൊണ്ട് രോഗങ്ങളായിട്ട് ഇതുകൊണ്ട് ബാധാദോഷങ്ങളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഗുണങ്ങളുണ്ടാവാനായിട്ട് ഈശ്വരന്റെ നല്ല മനസ്സുകൊണ്ടും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഗുരുത്വം കൊണ്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.